ബിഗ് ബോസ് മലയാള സീസൺ 7-ന്റെ ലൈവ് അപ്ഡേഷനിലോട്ട് കടക്കാൻ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ഒന്ന് ശ്രമിക്കണേ. കിച്ചണിൽ നിന്നുകൊണ്ട് നെവിനും അനുമോളും കൂടെ ഇങ്ങനെ കുറേ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. കാര്യം മറ്റൊന്നല്ല, അനുമോൾ ഓടി നടന്ന ഡ്യൂട്ടീസും കാര്യങ്ങളൊക്കെ വളരെ നല്ല രീതിയിൽ ചെയ്യുന്ന സമയത്ത് നെവിന്റെ ഒരു ഡ്യൂട്ടിയും ചെയ്യാതെ വെറുതെ ഇരുന്നിങ്ങനെ പുട്ടടിക്കുക, ഒരു പണി ചെയ്യാതെ തലങ്ങും വിലങ്ങും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. ഒന്നും പോരാത്തതിന് മറ്റുള്ളവരുടെ കുറ്റവും കാര്യങ്ങളും കൂടെ അതിനിടയിൽ പറയുന്നുണ്ട്. ആൾ നല്ലൊരു ഹാസ്യവും കാര്യങ്ങളൊക്കെ തന്നെ അവിടെ ചെയ്യുന്നുണ്ടെങ്കിലും പക്ഷേ പല കാര്യത്തിലും, അതായത് നെവിൻ ഡ്യൂട്ടിയൊക്കെ വരുന്ന സമയത്ത് അതായത് ഡ്യൂട്ടി ചെയ്യാതിരിക്കുന്ന ഒരു പ്രവണത പലപ്പോഴും കണ്ടിട്ടുണ്ട്. അതായത് ഈ തിന്നിട്ട് എല്ലിന്റെ ഇടയിൽ കുത്തുക എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രവണത എനിക്ക് തോന്നുന്നത് നെവിന്റെ കാര്യത്തിലാണ് ഏറ്റവും കൂടുതൽ കണ്ടുവന്നത്. ആൾക്ക് ഫുഡ് അടിക്കാൻ ഭയങ്കര താല്പര്യമാണ്, പക്ഷേ ആ ഒരു ഫുഡ് അടിക്കുന്ന ആ ഒരു പകുതി താല്പര്യം പോലും പണി ചെയ്യുന്ന കാര്യത്തിലില്ല. പക്ഷേ അനുമോള് തല തിരിച്ചാണ്, അവൾ ഭയങ്കരമായിട്ട് പണിയും കാര്യങ്ങളൊക്കെ കിച്ചണിൽ ചെയ്യുന്നത് പലപ്പോഴും ലൈവിൽ കണ്ട ഒരു വ്യക്തിയാണ് ഞാൻ. അതേപോലെ തന്നെ ഈ ഒരു ഡ്യൂട്ടീന്റെ കാര്യം വരുമ്പോൾ മാത്രം നെവിന് ഭയങ്കര ഒരു ദേഷ്യമാണ്. അതായത് ആൾക്ക് കട്ടിട്ട് ഫുഡ് കഴിക്കാനും അല്ലാത്തതിനൊക്കെ ഭയങ്കര താല്പര്യമുണ്ട്, പക്ഷേ എന്തുകൊണ്ട് ഡ്യൂട്ടീസ് മാത്രം ചെയ്യുന്നില്ല ഒരു ചോദ്യം അനുമോൾ ഉന്നയിച്ച സമയത്ത് നെവിന് പെട്ടെന്ന് തന്നെ ദേഷ്യം വരുന്നുണ്ട്. ആ ഒരു ദേഷ്യത്തിന്റെ പുറത്ത് തന്നെ അനുമോളുടെ അടുത്ത് പല കാര്യങ്ങളും പറയുന്നുണ്ട്. ഞാൻ ഡ്യൂട്ടീസ് ചെയ്യില്ല എന്ന് തന്നെ നെവിൻ ഉറച്ച് പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെ പറയുമ്പോഴും ഒരാൾക്ക് മാത്രമുള്ള ഒരു കാര്യമല്ലല്ലോ ഈ ഡ്യൂട്ടീസ് എന്ന് പറയുന്നത്. അതായത് കിച്ചണിൽ ഒരാൾ കിടന്ന് പെടാപ്പാട് വിടുകയാണ്, അതായത് എല്ല് മുറിഞ്ഞ് പണിയെടുക്കാന്ന് വേണമെങ്കിൽ തന്നെ പറയാം. പല സമയങ്ങളിലും കിച്ചണിൽ അനുമോളും ഒനിയിലും എല്ലാം തന്നെ ഭയങ്കരമായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്ന കാണാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ട് പല സമയങ്ങളിലും ലൈവിൽ. പക്ഷേ അതൊന്നും അതായത് നെവിന് ബാധകമല്ല. നെവിന് ഭക്ഷണം കഴിക്കാൻ താല്പര്യമുണ്ട്, പക്ഷേ ആൾക്ക് ഡ്യൂട്ടി ചെയ്യാൻ തീരെ താല്പര്യമില്ല. അത് അങ്ങനെയൊരു അതായത് പ്രവണത അവിടെ കാണിക്കാൻ വേണ്ടിയിട്ട് പാടില്ല. കാരണം ഇത്രയും ആളുകൾ ഒരുമിച്ച് വന്നിട്ട് ഒരു പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന സമയത്ത് ഓരോ ആളുകൾക്കും ഡിവൈഡ് ചെയ്തിട്ടുള്ള ഡ്യൂട്ടീസ് ഉണ്ട്. അത് കൃത്യമായിട്ട് ചെയ്യുക. കാരണം ഒരാൾ മാത്രം കുറച്ച് പണികൾ ചെയ്യുക, മറ്റേയാൾക്ക് അതൊന്നും പറ്റില്ല, എനിക്ക് ചെയ്യാൻ കഴിയില്ല, ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുന്ന വ്യക്തികൾ എന്തിനാണ് ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ വന്ന് കയറിയത് എന്നുള്ളൊരു ചോദ്യം അവിടെ ഉന്നയിക്കാനുണ്ട്. എന്തായാലും കൂടുതൽ ലൈവ് അപ്ഡേഷനുമായി പിന്നെ കാണാം.